ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ എട്ട് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയത്തോടെ ബംഗ്ലാദേശ് ചരിത്രത്തിലാദ്യമായി ലങ്കയ്ക്കെതിരെ ഒരു ടി ട്വന്റി പരമ്പര സ്വന്തമാക്കി. ശ്രീലങ്ക നേടിയ നൂറ്റി മുപ്പത്തിരണ്ടിന് ഏഴ് എന്ന സ്കോർ പതിനേഴാം ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ബംഗ്ലാദേശ് മറികടന്നത്. നാല് ഓവറിൽ വെറും പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റ് നേടിയ ബംഗ്ലാദേശ് താരം മെഹദി ഹസനാണ് പ്ലെയർ ഓഫ് the match. ഏറെ നിർണായകമായ മൂന്നാം മത്സരത്തിൽ ടോസ് വിജയിച്ച ലങ്ക ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റെടുത്ത് ഷോരിഫുൾ ഇസ്ലാം ബംഗ്ലാദേശ് ബൗളിംഗ് ആക്രമണത്തിന് തുടക്കമിട്ടു. രണ്ടാം ഓവർ എറിയാനെത്തിയ ഓഫ് സ്പിന്നർ മെഹദി ഹസൻ അഞ്ചാം പന്തിൽ കുശാൽ പെരേരയെ പുറത്താക്കി രണ്ടാം ലങ്കൻ വിക്കറ്റും വീഴ്ത്തി. പിന്നീട് അതിവേഗം തകർന്നടിഞ്ഞ ലങ്ക എൺപത്തെട്ടിന് ആറ് എന്ന നിലയിൽ എത്തിയെങ്കിലും അവസാന ഓവർ രണ്ട് സിക്സും രണ്ട് ഫോറും സഹിതം ഇരുപത്തിരണ്ട് റൺസെടുത്ത ഷനക ടീമിനെ നൂറ്റി മുപ്പത്തിരണ്ടിന് ഏഴ് എന്ന ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചു. നാല് ഓവറിൽ ഒരു മെയ്ഡനുൾപ്പെടെ പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയ മെഹദി ഹസനാണ് ലങ്കൻ കഥ കഴിച്ചത്. നാല് ഓവറിൽ പതിനേഴ് റൺസിന് ഒരു വിക്കറ്റ് നേടിയ മുസ്താഫിസറും ബൗളിംഗിൽ തിളങ്ങി. മുപ്പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തി ആറ് റൺസെടുത്ത പാത്തും നിസ്സങ്കയായിരുന്നു ലങ്കയുടെ ടോപ്പ് സ്കോറർ. ആദ്യ പന്തിൽ തന്നെ വിക്കറ്റെടുത്ത തുഷാര ലങ്കയ്ക്കായി തിരിച്ചടി തുടങ്ങിയെങ്കിലും രണ്ടാം വിക്കറ്റിൽ ലിറ്റൺ ദാസ് തൻസി സഖ്യം മികച്ച ആക്രമണത്തിലൂടെ മത്സരം ബംഗ്ലാദേശിന് അനുകൂലമാക്കി മാറ്റി. ഒമ്പതാം ഓവറിൽ മുപ്പത്തിരണ്ട് റൺസെടുത്ത ലിറ്റൺ ദാസിനെ കമിന്ദു മെൻഡിസ് മടക്കിയെങ്കിലും പിന്നീട് തൻസീദ് ഹൃദോയ് സഖ്യം അനായാസം ബംഗ്ലാദേശിനെ വിജയിപ്പിക്കുകയായിരുന്നു. പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ മത്സരം അവസാനിക്കുമ്പോൾ നാൽപ്പത്തേഴ് പന്തിൽ ഒരു ഫോറും ആറ് സിക്സും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് റൺസോടെ തൻസീദ് ഹസനും ഇരുപത്തഞ്ച് പന്തിൽ ഇരുപത്തേഴ് റൺസോടെ ഹൃദോയുമായിരുന്നു ക്രീസിൽ. ടെസ്റ്റ് പരമ്പരയും ഏകദിന പരമ്പരയും ലങ്കയ്ക്ക് മുമ്പിൽ അടിയറവ് വെച്ച ബംഗ്ലാദേശിന് എന്നെന്നും ഓർമ്മിക്കത്തക്കത് തന്നെയാണ് ഈ പരമ്പര വിജയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.